ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജിഒ വി ഡോട്ട് ഇന്നിന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരള വാട്ടർ അതോറിറ്റി പതിനയ്യായിരം ലിറ്ററിൽ താഴെ ഉപഭോഗമുള്ള ബി പി എൽ ഉപഭോക്താക്കൾക്ക് സൗജന്യമായി നൽകി വരുന്ന ജലത്തിന് അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കേണ്ടത് എങ്ങനെയെന്നാണ്. നിലവിൽ കേരള വാട്ടർ അതോറിറ്റിയിൽ നിന്നും ബി പി എൽ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഉപഭോക്താക്കൾക്ക് പ്രത്യേകം അപേക്ഷ നൽകാതെ തന്നെ ഈ അബാക്കസിലെ വിവരങ്ങൾ സിവിൽ സപ്ലൈസ് വെബ്സൈറ്റിലെ വിവരങ്ങളുമായി താരതമ്യം ചെയ്ത് അർഹരായവർക്ക് ഓട്ടോമാറ്റിക്കായി രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തേക്ക് ബി പി എൽ ആനുകൂല്യം പുതുക്കി നൽകുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ കേരള വാട്ടർ അതോറിറ്റിയിൽ ബി പി എൽ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഉപഭോക്താക്കളിലും പുതിയതായി ബി പി എൽ ആനുകൂല്യം ലഭിക്കാനായി അപേക്ഷിച്ച ഉപഭോക്താക്കളിലും പ്രവർത്തനരഹിതമായ മീറ്റർ ഉള്ളവർ, വാട്ടർ ചാർജ് കുടിശ്ശികയുള്ളവർ, എ പി എൽ സ്റ്റാറ്റസിലേക്ക് മാറിയിട്ടുള്ളവർ എന്നിവർക്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ ഈ വിവരം എസ് എം എസ് സന്ദേശം വഴി അറിയിക്കുന്നതാണ്. ജനുവരി മുപ്പത്തൊന്നിന് മുമ്പ് കേടായ മീറ്റർ മാറ്റിവെക്കുകയും കുടിശ്ശിക അടയ്ക്കുകയും ചെയ്യുന്ന പക്ഷം ഉപഭോക്താക്കൾക്ക് ഓട്ടോമാറ്റിക്കായി ബി പി എൽ ആനുകൂല്യം പുതുക്കി നൽകുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ജനുവരി മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇനി എങ്ങനെയാണ് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോകരുത്. ഗവൺമെന്റ് സംബന്ധമായ ഓൺലൈൻ, ഓഫ്ലൈൻ സേവനങ്ങൾ എങ്ങനെ ലഭ്യമാക്കാമെന്നാണ് നമ്മൾ ഈ ചാനൽ വഴി സംസാരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായിട്ട് നമ്മൾ കേരള വാട്ടർ അതോറിറ്റിയുടെ വെബ്സൈറ്റ് ആണ് സന്ദർശിക്കേണ്ടത്. വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ എത്താവുന്നതാണ്. വെബ്സൈറ്റിൽ എത്തിക്കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നമ്മൾക്ക് ലഭിക്കുന്നത്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബി പി എൽ ആനുകൂല്യത്തിനായി സ്ക്രോൾ ചെയ്യുന്ന പ്രധാന വിവരങ്ങൾ എന്ന ഭാഗത്തെ ബി പി എൽ ആപ്ലിക്കേഷൻ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ B P L renewal for the year two thousand fourteen എന്ന ഭാഗത്തെത്തും. ഇവിടെ നമ്മൾ താഴേക്ക് വരുമ്പോൾ ഇതിനെ സംബന്ധിച്ച ഇൻഫർമേഷൻസ് കാണാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ആയിരിക്കുമെന്നും പ്രവർത്തനക്ഷമമായ വാട്ടർ മീറ്റർ ഉള്ള ഉപഭോക്താക്കൾക്ക് മാത്രമേ ബി പി എൽ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ എന്നും പറഞ്ഞിട്ടുണ്ട്. കൂടാതെ വാട്ടർ ചാർജ് കുടിശ്ശികയുള്ളവർക്ക് ആനുകൂല്യത്തിന് അർഹതയില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ഇനി മുകളിലേക്ക് വരാം. അപേക്ഷ സമർപ്പിക്കാനായി അപ്ലൈ ഓൺലൈൻ now എന്ന ടൈലിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ B P L service application എന്ന ലോഗിൻ ഫോമിലെത്തും. ഇവിടെ നമുക്ക് അപേക്ഷ സമർപ്പിക്കാനായി ഏറ്റവും താഴെയായി കാണുന്ന ന്യൂ ആപ്ലിക്കേഷൻ ബ്രാക്കറ്റിൽ കൺസ്യൂമേഴ്സ് എന്ന് കൊടുത്തിരിക്കുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ബി പി എൽ കൺസെഷൻ ആപ്ലിക്കേഷനിൽ ന്യൂ ആപ്ലിക്കേഷൻസ് എന്ന ഭാഗത്തെത്തും. ഇവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ കൺസ്യൂമർ ഡീറ്റെയിൽസും അതുപോലെ തന്നെ റേഷൻ കാർഡ് നമ്പറുമാണ്. ഇവിടെ ബേസിക് ഡീറ്റെയിൽസ് എന്ന ഭാഗത്തെ ആദ്യം കൺസ്യൂമർ I D ആണ്. നിങ്ങളുടെ വാട്ടർ കണക്ഷന്റെ കൺസ്യൂമർ I D type ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറാണ്. നിങ്ങളുടെ വാട്ടർ കണക്ഷനുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന നിങ്ങളുടെ മൊബൈൽ നമ്പർ ഏതാണെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കൺസ്യൂമർ I ഡിയും രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറും ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ കൺസ്യൂമർ നെയിമും കൺസ്യൂമർ നമ്പറും സെക്ഷൻ നെയിമും ഓട്ടോമാറ്റിക്കലി ഫിൽ ആകുന്നതാണ്. അതിനുശേഷം താഴേക്ക് വരിക. ഇനി നമ്മൾ കൊടുക്കാനുള്ളത് നമ്മുടെ റേഷൻ കാർഡ് നമ്പറാണ്. റേഷൻ കാർഡ് നമ്പർ എന്ന ഭാഗത്ത് റേഷൻ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് "Thank you, application sent successfully" എന്ന് കാണാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ അപേക്ഷ സബ്മിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഈ അപേക്ഷയുടെ സ്റ്റാറ്റസ് അറിയുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മൾ വീണ്ടും പഴയ സ്ക്രീനിലേക്ക് തന്നെ തിരിച്ചെത്തുക. ഇവിടെ നമ്മൾ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വരുന്ന ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്ന ഭാഗത്ത് കൺസ്യൂമർ I ഡിയിൽ നമ്മുടെ കൺസ്യൂമർ I D ഏതാണെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് താഴെയായിട്ട് നമ്മുടെ കൺസ്യൂമർ ഡീറ്റെയിൽസും അതുപോലെ തന്നെ സ്റ്റാറ്റസ് എന്ന ഭാഗത്ത് നമ്മുടെ അപേക്ഷയുടെ സ്റ്റാറ്റസ് എന്താണെന്നും അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഓൺലൈനായിട്ട് ബി പി എൽ കൺസെഷന് വേണ്ടി അപേക്ഷിക്കുന്നതിനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഗവൺമെന്റ് സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങൾ കേരള ലോട്ടറി എടുക്കുന്നയാളാണെങ്കിൽ നമ്മുടെ കേരള ലോട്ടറി റിസൾട്ട്സ് എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാനും മറന്നു പോകരുത്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. എല്ലാ ദിവസവും ഫ്രീ ലോട്ടറി ഉൾപ്പെടെ ഒരുപാട് സേവനങ്ങൾ നമ്മുടെ ആപ്പിൽ ലഭ്യമാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി.